ഹലോ, അസ്സലാമു അലൈക്കും. നാട്ടിൽ ഞങ്ങൾ ഖത്തറിലാണ് കേട്ടോ. നാട്ടിൽ വന്നിട്ട് കുറച്ച് ദിവസമായി, ഒരു മാസത്തോളം, പത്തിരുപത്തഞ്ച് ദിവസമായി. അപ്പോൾ രണ്ട് ദിവസം ദോശ ചുട്ടു, രണ്ട് മൂന്ന് ദിവസം. ഇവിടെ ചാ സാൻഡ്വിച്ച്, ബ്രെഡ് അങ്ങനത്തൊക്കെ രാവിലെ തിന്നൽ. അപ്പോൾ പുട്ടുണ്ടാക്കാൻ വിചാരിച്ചു. പുട്ടുണ്ടാക്കാൻ സാധനമൊന്നുമില്ല ഇവിടെ. അപ്പോൾ പുട്ടും കുറ്റിയൊന്നുമില്ല. അപ്പോൾ ഒരു ചിരട്ട ഉണ്ടായിരുന്നു. തേങ്ങ ഞങ്ങൾ കറി വെക്കാൻ വേണ്ടിയിട്ട് തേങ്ങ വാങ്ങിയിരുന്നു. അതിന് ചിരട്ട ഓട്ടുള്ള ഓട്ടുള്ള ചിരട്ട കിട്ടി. അപ്പോൾ ഒരു ഹോൾസ് ഇട്ടതാണ് അതിന്. വെള്ളം വെച്ചിട്ടുണ്ട്. എന്നിട്ട് അത് അതിനിത് ഊരി വെച്ചേക്കണം. അതിൻ്റെ വിസിൽ ഊരി വെച്ചിട്ടുണ്ട് കേട്ടോ. വിസിൽ ഊരിയിട്ടാണ് ചുട അതിൻ്റെ മേലെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പുട്ട് ചുട്ട് നോക്കട്ടെന്ന്. തേങ്ങ കുറച്ച് ഇവിടെ ചിരകാൻ ചിരവൊന്നുമില്ല. അപ്പോൾ കുറച്ച് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഈ ഓട്ടൻ്റെ അവിടെ കുറച്ച് തേങ്ങ ഇട്ടിട്ട് എന്താ പൊടി പൊടി ഇതിൽ നമ്മൾ ചെറിയതാകുമ്പോൾ മണ്ണപ്പമൊക്കെ ചുട്ടിട്ടില്ലായിരുന്നോ കുട്ടികൾ കളിക്കുമ്പോൾ? അതേപോലെ പുട്ട് ചുടുന്നത് ഒന്ന് ചുട്ട് നോക്കാം. ഒരു പൂതി പുട്ട് തിന്നാൻ, നാട്ടിലത്തെ ഒരു പുട്ട് തിന്നാൻ ഒരു പൂതി അവിടെ വന്നപ്പോൾ. എന്നും സാൻഡ്വിച്ചും ബ്രെഡും അതൊക്കെയല്ലേ നമുക്ക് മലയാളികൾക്ക് നാട്ടിൽ നിന്ന് വന്നാൽ പുട്ടും ദോശയൊക്കെയല്ലേ ഉള്ളൂ, കടലും ഇതൊക്കെ. സാധനം കൊണ്ടുവന്നിട്ടില്ല, ഒരു മാസം നിൽക്കാൻ വന്നതാണ്. അപ്പോൾ സാധനമൊന്നും കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ ഒന്ന് പുട്ടിൻ്റെ പുട്ട് ചുടാൻ വിചാരിച്ച് എന്താ അങ്ങനെ ഇതിലൊക്കെ ഇട്ട് ഒന്ന് അമർത്തിക്കണ്. മേലെ കുറച്ച് തേങ്ങയൊക്കെ ഇട്ട് തേങ്ങ ഇട്ടു. ഇനി കുക്കറൊന്ന് കത്തിച്ചൊക്കെ ഒരു വെള്ളം വേണം. കണ്ടില്ലേ, വെച്ചു. ഇനി പത്ത് മിനിറ്റ് ആവട്ടെ, അങ്ങനെ നോക്കാതെ പുട്ട് ആവും. ആവാതിരിക്കൂല, ആവിക്ക് വേവിച്ചല്ലേ. ഒന്ന് മൂടിയൊക്കെ ഇട്ടത്. ഇനി പത്ത് മിനിറ്റ് കഴിയട്ടെ, നമുക്ക് എടുത്ത് നോക്കാം എങ്ങനെ ഉണ്ടോ അറിയാലോ. അങ്ങനെ പത്ത് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞൊക്കെ എടുത്ത് നോക്കി. ആവിയൊക്കെ നല്ല വരുന്നുണ്ട് കേട്ടോ. ആവിയൊക്കെ നല്ല വരുന്ന. എടുത്തോട്ടെ, ഓഫാക്കട്ടെ, അല്ല ഞാൻ കൈമൊക്കെ ആവി വെക്കും. അതടുത്ത് പുട്ടായി, നല്ല ആവി കൊടുക്കല പുട്ടായി. മണ്ണപ്പം ചുട കുട്ടികൾ മണ്ണപ്പം പഴയ കുട്ടിക്കാലത്ത്. അപ്പം നമുക്ക് പുട്ടും ഇന്ന് പുട്ടും പഴമാണ്.
അപ്പോൾ പുട്ടെല്ലാം ചുട്ട് കഴിഞ്ഞ്, അതായത് പുട്ടും പഴമാണ്. ഇതാ നല്ല നാട്ടിതിനെക്കാട്ടി വലിപ്പമുള്ള റോബസ്റ്റ് പഴമാണ്. ഇന്ന് പുട്ടും പഴം, രാവിലെ പുട്ടും പഴവും കഴിക്കാം ഇൻഷാ അള്ളാ. ഇങ്ങനത്തെ വീഡിയോ ഒന്നും ഉണ്ടാക്കല്ലേ. അപ്പം ഒന്ന് കുറേ ആയി ഉണ്ടാക്കിയിട്ട് പിന്നെ വരാം.